നസീഹത്തുൽ ലഈനി ലില്ലാഇനി, ശപിക്കുന്നവന് ശപിക്കപ്പെട്ടവന്റെ ഉപദേശം. എപ്പോഴും ഒരാൾ മറ്റൊരാളെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ശപിക്കപ്പെടുന്നവൻ ഒരിക്കൽ വന്നിട്ട് ഈ ശപിക്കുന്നവനെ രക്ഷപ്പെടുത്തിയ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു ചരിത്രമുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മറുപടിയും ഒരു സംഭവമാണ് അതിന്റെ പിന്നിലുള്ളത്. കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരാളുടെ സ്വഭാവം തന്നെ കാന യൽഅനു ഇബ്ലീസ കുല്ല യൗമിൻ അൽഫ മറത്തിൻ, ഒരാൾ ഒരു 1000 തവണ ഒരു തസ്ബീഹ് ചെല്ലുന്നത് പോലെ ശപിക്കപ്പെട്ട ഇബ്ലീസിന് ലാനത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാനത്തുല്ലാഹി അലൈഹി, ലാനത്തുല്ലാഹി അലൈഹി. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല ശപിച്ച എല്ലാ പ്രവാചകന്മാരും മുഅ്മിനീങ്ങളും ശപിച്ചുകൊണ്ടിരിക്കുന്ന ഇബ്ലീസിനെ ഈ മനുഷ്യൻ വളരെ പ്രത്യേകമായി പോയിന്റ് ചെയ്ത് 1000 തവണ ശപിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഒരു മതിലിന്റെ തണലിൽ ഉറങ്ങുകയാണ്. നാമ യൗമൻ ഫീ ളില്ലി ഹാഇത്തിൻ ഫഅയ്ഖലഹു റജുലുൻ. ഈ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്നൊരാൾ വന്ന് ഇദ്ദേഹത്തെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, വേഗം ഈ തണലിൽ നിന്ന് മാറണം, ഈ മതിൽ ഇടിഞ്ഞു വീഴാൻ പോവുകയാണ്, ഇത് ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ അപകടം സംഭവിക്കും എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ വിളിച്ചുണർത്തി. ആ സ്ഥലത്ത് നിന്ന് പിടിച്ചു മാറ്റുന്നതിന്റെ ഇടയിൽ തന്നെ ഈ മതിൽ ഇടിഞ്ഞു വീഴുകയുണ്ടായി. വളരെ അത്ഭുതത്തോടുകൂടി ഈ മനുഷ്യൻ എഴുന്നേറ്റ് തന്നെ രക്ഷപ്പെടുത്തിയ മനുഷ്യനോട് ചോദിച്ചു, മൻ അന്ത, എന്നെ ഈ അപകടത്തിൽ നിന്ന്, ഉറങ്ങുകയായിരുന്ന എന്റെ പുറത്തേക്ക് മതിലിടിഞ്ഞ് വീണ് ഞാൻ അപകടത്തിൽ നശിച്ചു പോകുന്നതിൽ തൊട്ട് രക്ഷപ്പെടുത്തിയ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നീ ആരാണ്, നീ ആരാണ് എന്നെനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഞാനാണ് ഇബ്ലീസ്. ഇദ്ദേഹത്തിന് അത്ഭുതം കൂടുകയാണ്. കൈഫ തഫ്അലു ഹാദാ മഈ വ അന അൽഅനുക ഫീ കുല്ലി യൗമിൻ അൽഫ മറ. 1000 തവണ ലഅനത്തുല്ലാഹി അലൈഹി, ലഅനത്തുല്ലാഹി അലൈഹി എന്ന് നിന്നെ സംബന്ധിച്ചെടുത്ത് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, നിനക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള നീ എന്നെ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്ലീസ് പറഞ്ഞത്, ഹത്താ ലാ തമൂത്ത ഷഹീദൻ, നീ ഷഹീദായി മരിച്ച് ഉന്നതമായൊരു പ്രതിഫലം കിട്ടി നാളെ സ്വർഗത്തിൽ ഉന്നതിയിലെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിച്ചുണർത്തിയത്, രക്ഷപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മെ ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകി നന്മയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ആളാണ് ഇബ്ലീസ്. അപ്പോൾ ഇബ്ലീസിന്റെ ഉപദേശം കേൾക്കാൻ നിന്നാൽ സത്യത്തിൽ നന്മയാണെന്ന് തോന്നുമെങ്കിലും പിന്നാലെ അതിന്റെ